ഞങ്ങളെല്ലാരും കൂടി ഒരു സ്ഥലം വരെ വന്നതാണ് കേട്ടോ. അപ്പൊ എന്തിനാ വന്നത് അറിയോ? ഞങ്ങളെല്ലാരും നോമ്പ് തുറക്കണ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അല്ലേ? ദാ എൻ്റെ അമ്മമാരെല്ലാരും ഉണ്ടായിരുന്നില്ല. ആ മൂന്ന് അമ്മമാരും കൂട്ടി ഞാനും വിനാടനും ചിന്നും മനും വന്നത് എവിടേക്കാ അറിയോ? കക്കാടംപൊയിൽ ഞങ്ങളെ ഒരു ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾ വന്നാട്ടോ. കക്കാടംപൊയിൽ എവിടേക്കാ അറിയോ ഞങ്ങളെ ക്ഷണിച്ചത്? ക്ലൗഡ് സെന്റർ റിസോർട്ടിക്കാണ് ക്ഷണിച്ചത്.
ക്ലൗഡ് സെൻ.
എന്തിനറിയോ? ഞങ്ങൾ ഒരു നോമ്പ് തുറ സൽക്കാരത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. അവർ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പോണത്. അപ്പൊ അവർ പ്രത്യേകം പറഞ്ഞിരുന്നു അമ്മമാരെയൊക്കെ കൊണ്ടുവരണം എന്നിട്ടോ. അതുകൊണ്ട് ഇതാ എല്ലാവരും ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ കേട്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി. അവരെല്ലാവരും ഉഷാറായിട്ട് ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടു. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് ഇതിന്റെ ഇൻട്രോ പറയാൻ വിചാരിച്ചു. അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും കൂടി പോവല്ലേ? ഉഷാറല്ലേ?
ചെറിയൊരു മഴയാണ് പ്രശ്നം അല്ലേ?
അപ്പൊ നല്ലൊരു മഴയത്താണ് ഇപ്പൊ നമ്മള് പെട്ടയില്ലേ? അതെ, മഴ നല്ലതിനാണെന്നല്ല പറയാ.
ചെറിയൊരു ചാറ്റൽ മഴ.
അപ്പൊ ഐശ്വര്യത്തോടു കൂടി ആ മഴയോട് കൂടി ഞങ്ങളിതാ റിസോർട്ടിലേക്ക് പോവാണ്. റിസോർട്ട് കണ്ടിട്ടുണ്ടോ വല്യമ്മ? ആ വല്യമ്മക്ക് ആദ്യമായിട്ട് വരാണ് കേട്ടോ.
വന്നപ്പോ റോഡ് കണ്ടപ്പോ എന്താ പറയാ, വയനാട്ടിക്ക് പോകാ.
ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ട്ടോ ആള്. റിസോർട്ട് കണ്ടിട്ടില്ല, ഏത് റിസോർട്ടും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് നമ്മളെ ക്ലൗഡ് സെന്റർ റിസോർട്ടാണ് ആള് കാണാൻ പോണേ. അമ്മ അതുപോലെ റിസോർട്ടിക്ക് ആ അമ്മയും കണ്ടിട്ടില്ല. ചെറുമ്മ പിന്നെ ഒരിക്കൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
അവിടെ ചെന്നിട്ട് നമുക്ക്
ഏതായാലും വല്ലാത്തൊരു
അമ്മ എന്താ പറഞ്ഞേ?
കണ്ണെത്താ ദൂരത്ത് നോക്ക്.
നോക്കൂ,
കണ്ണൊക്കെ നിർത്തി നോമ്പ് നട്ടു
കണ്ടെത്താ ദൂരത്ത് നോക്കുന്നിട്ട്.
അങ്ങനെയല്ലാന്നേ.
അങ്ങനെ നമ്മൾ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററും കൂടി ഉള്ളേ. വല്യമ്മ, നമ്മൾ ഇഞ്ഞും പോന്ന അത്ര ഇഞ്ഞും പോവാണ്ട്. നിനക്ക് ക്ഷീണുണ്ടോ? ഏ ക്ഷീണൊന്നുമില്ല, ചെറിയൊരു കുഴപ്പമുള്ളൂല്ലേ?
വീണൊന്നുമില്ല.
വല്യമ്മക്ക് ക്ഷീണം വരെ, വല്യമ്മക്ക് ക്ഷീണം വന്നാൽ എല്ലാവർക്കും ക്ഷീണം വരും.
ഉം കാരണം വല്യമ്മ അന്ന് നോമ്പ് നോറ്റത് എന്തോ ഒന്നും കഴിക്കാതെ,
ആ
അതാണ് നല്ല.
അത് തലേ ദിവസം ഉച്ചയ്ക്കും കണ്ടോ ചോറുന്നതാ, രാത്രി കഴിച്ചില്ല തലേ ദിവസം.
ഞാന് ആലോചിച്ച് എങ്ങനെ അല്ലേ എങ്ങനെ അത് അടുത്ത ദിവസം വൈകുന്നേരം ആക്കി നീ അത്ഭുതം ഉണ്ടാ കാര്യത്തില്.
ഞാനേ ഇനിയിപ്പൊ അത്
എന്നിട്ട് ഞങ്ങക്ക് പാവം തോന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, എന്നാലും അമ്മ പറഞ്ഞേ എന്നാ നിങ്ങൾ നോൽക്കണ്ട എടുത്തിയെന്ന് പറഞ്ഞിട്ടോ. ആ ഞാൻ നോൽക്കും, നിങ്ങൾ അങ്ങനെ എന്നെ ഒറ്റയ്ക്കാക്കണ്ടട്ടോ, ഞാൻ നോൽക്കുന്ന.
ലാലു പതിനെട്ടെണ്ണം നോറ്റിനോ?
നിങ്ങളെ വല്യമ്മേന്റെ ആങ്ങളേന്റെ മോനെന്നെ മുപ്പത് നോമ്പ് നോറ്റിയില്ലേ? ഉം എന്താ കണ്ണനോ ഉണ്ണിയോ?
നോൽബർപ്പിക്കലൊക്കെ ഉണ്ടാക്കി. അവിടെ നോൽമ്പർപ്പിക്കൽ ഉണ്ടാക്കലുണ്ട്.
ഇതൊക്കെ സാധാരണ നടക്കണ കാര്യം തന്നെ.
ഏ പിന്നെന്താ ഇപ്പൊ അമ്മായിന്റെ അമ്മ സുനിതമ്മായില്ലേ മോളത്തെ, സുനിതമ്മായിന്റെ അമ്മ മുപ്പത് നോമ്പ് നോ നോൽക്കലുണ്ട്.
പിന്നെന്താ? നോൽമ്പർപ്പിക്കലിനെ
അതൊക്കെ എത്ര പ്രായമായതാ.
അതിലെ മനുവ
നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഹായ്, ഞങ്ങളങ്ങനെ ഇറങ്ങിക്കോളി. നിങ്ങൾ ആരതി എടുത്ത് ഞാൻ സ്വീകരിക്കണോ? ഒന്ന് രണ്ട് അടുത്തവിടെ ചാടിക്കൂടി. അപ്പൊ നമ്മളേ കുയ് റിസോർട്ടിക്ക് വന്നുകൊണ്ടിരിക്കട്ടോ.
ഞാൻ
ഇവിടെ വന്നേന്ന് ഞങ്ങൾ ഇതിന്റെ മുന്നേ വീഡിയോ എടുത്തേന്ന് അമ്മ കക്കാടംപൊയിൽ. അന്ന് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലേന്നില്ലേ സ്ഥലത്തിന്റെ ഭംഗി ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോന്നോളിട്ടുണ്ട്.
നമ്മൾ അന്ന് വന്നിട്ട് ഒരുപാട് മാറ്റമുണ്ടല്ലേ.
ഞാൻ അവിടെ ചെന്നിട്ട് അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്നൊന്നും പറയണ്ട.
സിന്നു സിന്നു
എന്താ കണ്ടിട്ട് തോന്നണേ?
അന്നെ അറിഞ്ഞ ഊട്ടിയിലെ പോലെ
ഒരു
ഊട്ടി ലുക്കാണ് ഇവർക്ക്.
സെന്റ് റിസോർട്ടില് നമ്മൾ വരുന്ന മൂന്നോ നാലോ.
എത്രാമത്തെ തവണ വരുന്നത് നമ്മള് ക്ലോസ് ആൻഡ് റിസോർട്ടിൽ? അതായത് ഇത് തുടങ്ങി അന്ന് മുതലേ നമ്മള് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ മാറ്റങ്ങളും നമുക്ക് കൃത്യമായിട്ട് അറിയാം, എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ആണ് ഉള്ളത്, അല്ലെങ്കിൽ എവിടെയൊക്കെ പാളീണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാം.
അതെ അതെ. ഉം.
അപ്പൊ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവര് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സാധാരണ ഓരോ റിസോർട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ആ പഴക്കം വരും, അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള ഇൻട്രസ്റ്റും പോകും.
ഉം, ഉം.
പക്ഷേ ഇത് എനിക്ക് അങ്ങനെ തോന്നി, ഇതൊക്കെ നല്ല മെയിൻറ്റെയിൻ ആയിട്ട് പ്ലാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ സ്ഥലങ്ങളാണെങ്കിലും ഓരോ ഓരോരോ മാറ്റങ്ങളും ഓരോ തവണ വരുമ്പോൾ ഓരോ മാറ്റം.
അതെ. മാറ്റങ്ങളുണ്ടെങ്കിലും ആ ഒരു പുതുമ ഉണ്ടല്ലേ ഇപ്പോഴും.
ആ പുതുമ എപ്പോഴും അന്നത്തെ അതേ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ അതേ രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അത് ഭയങ്കര ഒരു പോയിന്റ് ആണ് ഒരു റിസോർട്ടിനെ സംബന്ധിച്ചിടത്തോളം.
അതെ അതേപോലെ. പൂളിന്റെ ഓർമ്മ എനിക്ക് ഉണ്ടായില്ല നിങ്ങളോട് പറയാൻ കേട്ടോ. ഇവർക്കൊക്കെ പൂളിൽ ഇറങ്ങാൻ നല്ല പൂതിയുണ്ട്, പക്ഷെ ഡ്രസ്സ് എടുത്തില്ല. പക്ഷെ വല്ലാത്ത അതൊരു ഇതായി പോയിട്ടോ നമുക്ക് ആ ഒരു ഇതൊന്നാമത് പെട്ടെന്നായിപ്പോയി നമ്മളെ ഈ ഒരു വരവേ. അപ്പോൾ ആ ഒരു ഇത് മറന്നുപോയതാ. ഇവിടെ ഈ റിസോർട്ടിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം ഇതാണ് കേട്ടോ. കാരണം ഇവിടെ എന്ത് രസം അറിയോ, ഓരോ റിസോർട്ടിനും ഓരോ പേരാണേ. അപ്പൊ നമ്മളെ വീടിന് നന്ദനം എന്നൊക്കെയുള്ള ഓരോ പേരുകളല്ല, അതേപോലെ ഈ റിസോർട്ടിന്റെ പേരാണ് clouds end. Clouds end resort. എന്താണ്
Clouds and resort.
Result അല്ല,
Clouds Clouds
clouds end. അങ്ങനെ ഞങ്ങൾക്ക് ഏർപ്പാടാക്കി തന്നിട്ടുള്ള റൂമിന്റെ മുന്നിലാണ് ഇപ്പൊ എത്തി നിൽക്കണത് കേട്ടോ. ഇനി കൊടയ്ക്കെന്ന് പൊട്ടിമ്മക്ക് റൂമും കൂടി ഇവർക്ക് അമ്മമാർക്ക് കാണിച്ചെടുക്കണ്ടേ. ഇതാണ് കേട്ടോ റൂം, കേറിക്കോളി. ഐശ്വര്യമായിട്ട് എല്ലാവരും റൂമിലേക്ക് പ്രവേശിച്ചോളൂ.
ചിലപ്പോ ആരെങ്കിലും ഫ്രീ ആണല്ലോ വന്നിട്ടുണ്ടാവാം.
ഇങ്ങനത്തെ വീട് പറയുമ്പോലെ സാധാരണ മതി നോക്കി കാപ്പി ഉണ്ടാക്കാൻ ഒരു ചുരുങ്ങിയതില്.
ലാലു അറിയുമ്പോൾ
ആ എല്ലാവരും വേ അടുക്കളയ്ക്കാ പായണേ കാപ്പിണ്ടാക്കാൻ.
ഏ
നല്ല പ്ലേറ്റ് ഇതൊക്കെ.
ആ പ്ലേറ്റും കപ്പും പാത്രവും പഞ്ചസാരയും ചായപ്പൊടി പാൽപ്പൊടിയും ഒക്കെ ഉണ്ട്.
ഒന്നിട്ട് സന്ദേശം
ഇഷ്ടായ റൂം?
ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായി, കണ്ടിട്ടൊക്കെ സൂപ്പറായി.
കൂടി നേരത്തെ കാണേണ്ടതായിരുന്നു അല്ലേ?
ഈ മഴയായിപ്പോയി.
എല്ലാത്തിനും അതിൻ്റെതായുള്ള സമയമുണ്ട് ദാസാ.
സമയെത്തിയില്ല.
എന്നാലും ഷെരീഫ് നമ്മളങ്ങട് ക്ഷണിച്ചപ്പോ അമ്മമാരെയും കൂട്ടി വരാന്ന് പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷായിട്ടോ.
ഇങ്ങനെ
കാരണം ഞങ്ങൾ ഇതിന്റെ മുന്നേ വന്നിട്ടുണ്ട്, എന്നാലും വീണ്ടും വരാം, അതുകൊണ്ടല്ല കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ അമ്മമാർക്കൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറയുമ്പോ അതൊരു രസം തന്നെയല്ലേ. ഇനിയും വരാം. റിസോർട്ട് ഇതാ ഇനിയും ഓരോരോ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ചിലപ്പോ ഇങ്ങനെയൊന്നും ആവൂല.
ഇങ്ങനെ ആവില്ലല്ലേ?
അതെ
ഇവര് തോന്നുന്നു നമ്മള് നോക്കി. ആ പോണ് അതിലാണ്.
ദൈവമേ,
ആ സൂപ്പറാണ്.
വല്യമ്മ എത്ര വയസ്സായി നിങ്ങക്ക്? ആ ആ മനു, ആ ആ കിടക്കൊക്കെ ഉണ്ടല്ലോ അതിന്റെ മുകളിൽ. അവിടെ കുട്ടികൾക്കൊക്കെ കിടക്കാനേ വല്യമ്മ കൊറേ ഒരു ഇതൊരു റൂമല്ലേ, ഇതൊരു റൂമല്ലേ.
ആ നല്ല നല്ല കട്ടുണ്ട്.
അപ്പൊ ഇവിടെ ആ അതാണ് എന്തൊക്കെയാ കാട്ടിക്കൂട്ടേണ്ടത് നിശ്ചയില്ല.
റിസോർട്ടൊക്കെ എല്ലാവരും ഒരു കുട്ടിത്തായി തന്നെ പറഞ്ഞു.
ആ ആ അതിന് മുകളിൽ കിടക്കൊക്കെ ഉണ്ടല്ലോ, അത് കയറിയാണ് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ അവർക്കൊക്കെ കിടക്കാനൊക്കെ ഉള്ള സൗകര്യമാണ് ഇതിലെ.
നല്ല ചൂടുള്ള ചായയും കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കി കണ്ടല്ലോ എന്താ അതിന്റെ രസം എന്ന് പറയുന്നത്.
അതെ അതെ.
മരം കയറണ പോലെ കേറി പോയില്ല.
അല്ല, സങ്കടം കേറിയതല്ലേ?
ഞങ്ങൾ മരം കയറി പെണ്ണുങ്ങളാണ് കേസ്. ആ ഇവിടെ കയറിയൊക്കെ ആ അമ്മയ്ക്കൊന്നും കഴിയൂലല്ലമ്മ. അമ്മ കുറച്ച് വല്യമ്മ പിന്നെ തടിയില്ലാത്തോണ്ട് ഉഷാറായിട്ട് പകുതി മുക്കാവാകെ കയറി.
കേറാൻ എങ്ങനെ കേറി കൂടി ഇറങ്ങാൻ കഴിയൂല.
അപ്പോൾ നമ്മളങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു റിസോർട്ടിന്റെ ഉടമയായിട്ടുള്ള ഷെരീഫ് കഥ ഞങ്ങളടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ,
ഷെരീഫ് ഖാ നമസ്കാരം ഉണ്ട് കേട്ടോ.
നമസ്കാരം. ഒരു നോമ്പുറ നമ്മൾ സ്റ്റാഫിൻ്റെ വെച്ചതാ.
ആ
അപ്പോൾ പിന്നെ സ്റ്റാഫിനെ പോലെ തന്നെ പ്രധാനമാണ് ഷൈനിയുടെ പേര് മറന്നുപോയി, ഷൈനി.
അതെ.
കാരണം പിന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ തുടക്കം തൊട്ട് ഫസ്റ്റ് തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മളെ മേപ്പോട്ട് കയറ്റിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രതിയാണ്.
അയ്യോ
അപ്പോൾ എന്തായാലും നമ്മൾ ക്ഷണിക്കണമല്ലോ, അതങ്ങനെ ക്ഷണിച്ചതാണ്. വേറെ ആരും ക്ഷണിച്ചിട്ടില്ല. സ്റ്റാഫിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ ഒരു സ്റ്റാഫിനെ പോലെ അതല്ലെങ്കിൽ നമ്മളെ ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ആൾ എന്നുള്ള രീതി രീതി കണ്ടിട്ട് തന്നെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. എന്തായാലും വന്നതിൽ എല്ലാവർക്കും സന്തോഷം, എല്ലാവരും വന്നതിൽ സന്തോഷം, വളരെ സന്തോഷം.
ഓ
Thank you.
പിന്നെ അമ്മമാരൊക്കെ കൊണ്ടുവരുന്ന ഷെരീഫ് പ്രത്യേകം പറഞ്ഞിരുന്നു.
ആ അതെ, ഞാൻ പറഞ്ഞ എന്തായാലും വരണല്ലോ, ഇവിടെ കാണും വേണം, നമ്മളെ സന്തോഷമല്ലേ.
അതെ.
ഒരു ഫാ
ഞങ്ങക്ക് കാണാനുള്ളൊരു ഇത് കിട്ടിയപ്പോ
ഇന്നെന്തായാലും ഇവിടെ കൂടാ, ഇവിടെ കൂടിയിട്ട് പോയാൽ മതി.
അയ്യോ അതല്ല, കൂടാൻ ഞങ്ങൾ പിന്നെ വരാം.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ മോക്ക് എക്സാം ഉണ്ട്, പിന്നെ പെട്ടെന്നല്ലേ ഒക്കെ അറേഞ്ച് ചെയ്തത്.
ആ എക്സാം ഉണ്ടല്ലേ? അതെ അതെ അതെ, ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതുവരെ ഇവർക്കെല്ലാവരും ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാണിച്ചു കൊടുത്തു. മഴേൻ്റെ ഒരു ഇതുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
പക്ഷെ അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് എല്ലാവർക്കും.
ശരി.
ഒരുപാട് സന്തോഷമായി. ഇതിന് കുറെ മുന്നേ വരണ്ടേന്നൊക്കെ പറയണ അമ്മയൊക്കെ.
അതാണ്
കൊറേ ടൂറൊക്കെ പോയിട്ടുണ്ട്. ആ
അത് അത് ഇവിടെ ഇവിടെ വരുന്നവരെല്ലാവരും പറയുന്ന വർത്തമാനം, ഇവിടെ കുറേ മുന്നേ വരണ്ടിയിരുന്നു എന്ന് പറയും.
അപ്പൊ ഞാൻ പറയാ, നല്ലൊരു കാലാവസ്ഥയാണെങ്കിൽ ഇവരെന്താ പറയാ, ഇപ്പൊ ഈ മഴയാകുമ്പോ കൊടയൊക്കെ ചൂടിങ്ങനെ ആ ഒരു പരിമിതിയിലല്ലേ വരുന്നത്.
അതെ അതെ അതെ. പക്ഷേ ഒന്നും കൂടെ പറയണ്ട, കൂട്ടത്തിൽ പറയാണ്, ഷൈനിൻ്റെ വീഡിയോ നമുക്കിവിടെ റിസോർട്ടിൽ നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് വന്ന രണ്ടാമത്തെ വീഡിയോ ആണ്.
അയ്യോ
രണ്ടാമത്തെ വീഡിയോ. ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓ പിന്നെ ഉവേസിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിന് ശേഷം രണ്ടാമത്തെ വീഡിയോ ഒരിക്കലും നമ്മൾ ചെറുതാക്കി കാണുന്നില്ല.
ആ
ഓരോ കെയർ ഓഫിൽ ഒരുപാട് ബുക്കിംഗ് വന്നിട്ടുണ്ട് നമുക്ക്. ഒരുപാട് നമ്മൾ നമ്മളെ വിജയത്തിന് പിന്നിലുള്ള ഒരു ആളും കൂടെയാണ്.
ഞങ്ങള് മാത്രല്ല, ഷെരീഫ്ഖാന്റെ നല്ല മനസ്സുകൊണ്ട് ആണ് ഒന്നാമത് ആൾക്കാർ അങ്ങനെ വരുന്നത്.
Thanks. അതാണ് അതാണ്
കാരണം ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാനും ഞങ്ങളെ വിളിക്കാനും ഒക്കെ നല്ലൊരു മനസ്സ് ദൈവം തന്നതുകൊണ്ടല്ലേ ഞങ്ങൾ വന്നത്.
അതാണ് തീർച്ചയായിട്ടും
അപ്പൊ എന്തായാലും സന്തോഷം.
വളരെ സന്തോഷം. ക്ഷണം സ്വീകരിച്ച് വന്നതിൽ എന്തായാലും വലിയ സന്തോഷം.
ആണ് വിനാട്ടന്റെ അമ്മ.
ഓക്കെ. ആ
ആ ഇത് ചെറിയമ്മ, അതായത് അച്ഛന്റെ ഭാര്യ, അച്ഛന്റെ അനിയന്റെ ഭാര്യ ആളയമ്മ.
ആ ആ ആ ഓക്കെ. ആ ആ ഇളയന്മാർ ഞങ്ങൾ. ആ ഓക്കെ.
ഇത് മൂത്തമ്മ. അത് പെട്ടെന്ന് പറഞ്ഞാൽ പിന്നാണ് മനസ്സിലാവല്ലോ. അപ്പൊ ഇവര് രണ്ടാളാണ് ഈ റിസോർട്ട്, ഈ റിസോർട്ട് എന്നല്ല കേട്ടോ, ഒരു റിസോർട്ടും കണ്ടിട്ടില്ല.
ആ കണ്ടില്ല. ആ
അപ്പൊ അമ്മേന്റെ വിചാരം റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു വീടാണെന്നാണ്.
ആ അതാണ്.
അങ്ങനല്ല.
അങ്ങനത്തെ ഉണ്ട് കുറേ ഇവിടെ തന്നെ.
ആ ഉം.
ഞങ്ങളാ ട്രീ കോട്ടേജ് പോയോ?
ഇതാണ് ട്രീ കോട്ടേജ്. ഈ കോട്ടേജ് എങ്ങനെയുണ്ട് ട്രീ കോട്ടേജ് അമ്മ? ഏ ഇത് വേറെ പ്രത്യേകതയില്ലേ അല്ലേ?
കുഴപ്പമില്ല. ഉം.
ഓരോന്നും ഓരോ ഒരു ഓരോ പ്രത്യേകതകളാ.
ഓരോന്ന് ഓരോത്.
അങ്ങനെ ദാ ഞങ്ങളെ ക്ഷണിച്ചിട്ടുള്ള ആ ഒരു സന്ദർഭം ഏകദേശം ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാ സംഭവങ്ങളും മേശയിൽ നിരത്തി വെച്ചിട്ടുണ്ട്.
നമ്മളെ കൂടാതെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഷെരീഫ് ഖാൻ്റെ ഫാമിലി ഉണ്ട്, വൈഫും പിന്നെ ആ എല്ലാവരും ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും കൂടെ കൂടെ ഞങ്ങളും.
പെങ്ങളെ മോള്, ഇതിൻ്റെ മകള്, ഇത് രണ്ടാമത്തെ മോള്, ഇത് പെങ്ങള്,
ആ മോള്, ആ വൈഫിനെ കണ്ടില്ലല്ലോ.
ആ കാണുന്ന മോള്, അതാ
അപ്പൊ ഇതാ ഷെരീഫ് ഖാൻ്റെ വൈഫാണ് കേട്ടോ. എന്താ പറയാനുള്ളത്, ഞങ്ങൾ അറിയോ? കണ്ടിട്ടുണ്ട്, ഇന്ന് ഇന്നും കൂടി വീഡിയോ കണ്ടിട്ടുണ്ടോ? അപ്പൊ മോളെ കുറിച്ചാണ് അന്ന് പറഞ്ഞത്, ഫുഡ് ഉണ്ടാക്കണ, നല്ലോണം ഫുഡ് ഉണ്ടാക്കുന്ന വൈഫ്, ആര് വൈഫ് അല്ലേ?
വൈഫ്, വൈഫാണ്.
ആ അന്ന് ചേപ്പുണ്ടാക്കി തന്നപ്പോ ആ അത് പറഞ്ഞപ്പോ മോളൊന്ന് പേടിച്ചു പോയോ, ഞാൻ എന്നെ തന്നെയാണോ?
അതെ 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 അത് വൈഫ്, വൈഫാണ്.
അങ്ങനെ ഞങ്ങളെല്ലാരും ഇവരെ കൂടെ ഇരുന്ന് നോമ്പ് തുറന്നു. ഒരുപാട് വിഭവങ്ങളുണ്ട് കഴിക്കാൻ. എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ അറിയും അതല്ല, അത്രയും കൂടുതലുണ്ട്. മന്തിയുണ്ട്, ബിരിയാണി ഉണ്ട്, പത്തിരി, പൊറോട്ട, പിന്നെ പൊരികൾ, അതായത് സമൂസ, കട്ട്ലറ്റ്, ഫ്രൂട്ട്സുകൾ, സാലഡ്, തരിക്കഞ്ഞി. താത്ത അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് തരിക്കഞ്ഞി. ഇനി എന്തെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ നിങ്ങളും കൂടി പറഞ്ഞു തരണേ, കാരണം ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായപ്പോഴേ.
ഇതെന്താ എന്തോ ഒരു കറി ഇതാ അവിടെ, ചിക്കൻ കറി, കോഴിക്കറി.
ആ ആ ചിക്കൻ കറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ, ഒരുപാട് വിഭവങ്ങളുണ്ട്. അപ്പോൾ വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരു നോമ്പ് തുറയ്ക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് വീണ്ടും ക്ലൗഡ് സെന്റിനോട് നന്ദി പറയുകയാണ്. അപ്പോൾ അമ്മമാരൊക്കെ കഴിക്കൽ തുടങ്ങിയില്ലേ? കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞങ്ങളൊക്കെ എന്നാൽ കഴിക്കട്ടെ. മനു ഇതാ ഓടി നടന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുവിനും ഒരു സൈഡിലിരുന്ന് കഴിക്കണം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.